ഹായ്, അപ്പം ഇന്നേ ഉണക്കച്ചെമ്മീനും മാങ്ങയും വെച്ചിട്ടുള്ള അച്ചാറാണ് കേട്ടോ. അപ്പം ഞാൻ ചോർക്ക് കണ്ടോ ഇങ്ങനെ കേട്ടോ കഴിക്കുക. പിന്നെ അച്ചാറിന്ന് ഇങ്ങനെ എണ്ണ പോവില്ലേ, അതെനിക്കിഷ്ടമല്ല, അടിക്ക് ഒലിച്ചിറങ്ങുന്ന ഇഷ്ടമല്ല കേട്ടോ, വിനാഗിരി എണ്ണയൊന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തിക്കായിട്ടുള്ള അച്ചാറാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഞാൻ സോയാബീനും മുട്ട ഇതും കറിയില്ലാതെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഉണക്കച്ചെമ്മീൻ കുറച്ച് വലുതായിട്ട് എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് സമയം ആ ഒന്നിങ്ങനെ പരത്തിയിടണം കേട്ടോ ഒരു പാത്രത്തിൽ, ആ വെള്ളമൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാനേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി വെക്കാം. ഒരു പാൻ എടുത്തിട്ട് നമുക്കതിലേക്ക് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നല്ലെണ്ണ, പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി അങ്ങനെ നടു പിളർന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്താണ്, എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഇഞ്ചി, പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഇതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. അപ്പം നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് കണ്ടില്ലേ, നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഇങ്ങനെ ഒരു പൊട്ടുന്ന ടൈപ്പാവൂലേ, അതുപോലെ ആക്കിയെടുക്കണേ. അപ്പോൾ ഇത് ആവുന്ന സമയത്ത് നമുക്കിതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങ വാങ്ങിയത് ചെറിയൊരു മധുരം ഉള്ള മാങ്ങയും പുളിപ്പുള്ള മാങ്ങയും കൂടെ ഉണ്ട് കേട്ടോ. രണ്ടും കൂടിയാണ്. ഭയങ്കര പുളിപ്പുള്ളതാണ് ആ വെള്ള, മറ്റേത് കുറച്ച് മധുരവും ഉണ്ട് കേട്ടോ. രണ്ടും കൂടെ ചേർന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഈ മാങ്ങ ഉണ്ടല്ലോ, നമ്മൾ ഇപ്പോൾ ഇതിലേക്ക് വിനാഗിരി ഒഴിക്കാതെ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് ഇതാക്കി എടുക്കുന്നേ ഉള്ളൂ കേട്ടോ, ഇങ്ങനെ കടിക്കാൻ വേണ്ടി. കാരണം നമ്മൾ ചെമ്മീൻ കടിച്ചുകൊണ്ടായിട്ടിരിക്കുക, നന്നായിട്ട് പെട്ടെന്ന് അലിഞ്ഞൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ കടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഉലുവയും കടുകും ഞാൻ വറുത്ത് പൊടിച്ച് മാറ്റി വെച്ചാട്ടോ. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ്, കുറച്ചധികം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ തന്നെ ഉപ്പ് കുറവായിരിക്കും കേട്ടോ. ഉപ്പ് എന്നാൽ തന്നെ നല്ല കുറവായിരിക്കും മാങ്ങയിൽ നമ്മൾ ആദ്യം തന്നെ ഫസ്റ്റ് ഇട്ട് കൊടുക്കാത്തതുകൊണ്ടേ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കായപ്പൊടി നിർബന്ധമായിട്ട് ഇട്ട് കൊടുക്കണം, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഫസ്റ്റ് എന്താ മസാലപ്പൊടികൾ ഇടാതെ പിന്നെ വിനാഗിരി ഒന്നും ഒഴിക്കാതെ ഇങ്ങനെ ചെയ്യുന്നതെന്നല്ലേ. ഈ ഒരു അച്ചാറിന് ഇങ്ങനെയാണ് കേട്ടോ ടേസ്റ്റ്. ഓരോ അച്ചാറിനും ഒരു ഇതാണല്ലോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഈ മാങ്ങ ഇങ്ങനെ നല്ല എന്നിട്ട് ആ ഒരു വിനാഗിരി കടന്നിട്ട് ഇങ്ങനെ ഉടഞ്ഞു പോകില്ല കേട്ടോ. ഇങ്ങനെ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ കടിക്കാൻ കിട്ടും. പിന്നെ ഏത് അച്ചാറാണെങ്കിലും നമുക്ക് ഒരു 4-5 ദിവസം അത്രേ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീട്ടിലുണ്ടാക്കുന്ന അച്ചാറിന് പിന്നെ കേടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെയാണ് ചെയ്തെടുക്കണേ. ഇപ്പോൾ വേറൊരു പാൻ എടുത്തിട്ടാണ് നമ്മളിനി മസാല ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഇതൊക്കെ നിങ്ങൾ കുറേ മാങ്ങയും കുറച്ച് മീനൊക്കെ എടുക്കുകയാണെങ്കിൽ ഇട്ട് കൊടുക്കണം കേട്ടോ. അതുപോലെ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അച്ചാർ പൊടി, ഒരു ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു 3 ഇത് മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇതാ എണ്ണയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടെടുക്കുക. ചെറിയ തീയിലിട്ട് കരിഞ്ഞു പോവാതെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ എണ്ണ വളരെ കുറച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. എണ്ണയും വിനാഗിരിയൊക്കെ ഞാൻ കുറച്ചാണ് എടുത്തിട്ടുള്ളത്. കാരണം ആ ഒരു മാങ്ങയിൽ പുളിയുള്ളതിന് കാരണം നമുക്ക് കൂടുതൽ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതൊന്ന് മൂത്ത് നന്നായിട്ടായപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഒരു കപ്പ് ഉണ്ടാവും, ഒരു കപ്പ് പറഞ്ഞാൽ ചെറിയൊരു ഗ്ലാസ്സിനാണ് കേട്ടോ, അതിന് എത്രയേ ഉള്ളൂ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നാൽ നന്നായിട്ട് ഇതിനെ വെട്ടി തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ വിനാഗിരിയിൽ വെള്ളം ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് പോവണം. അച്ചാർ കുറേ ദിവസമൊക്കെ വെക്കുന്ന ആളുകളാണെങ്കിൽ ഇങ്ങനെ ഇതുപോലെ നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കണേ. ഇത് കണ്ടില്ലേ, ഇനി ഇത് നമുക്ക് ഈ ഒരു ചെമ്മീൻ്റെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. പിന്നെ അധികമൊന്നും നമ്മൾ അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് അടച്ച് ഈ ഒരു ഇതൊക്കെ ഒന്ന് റെഡിയായി കിട്ടുന്നത് വരെ മാത്രം ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അതൊന്ന് അതിൽ പിടിച്ച് കിട്ടുന്നത് വരെ കൂടുതൽ സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഒന്നും ഇരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് അടച്ച് വെക്കാം. ഒരു 2 മിനിറ്റായിട്ട് ഇതാ ഇതുപോലെ ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ എന്താ തുറന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. വിനാഗിരിയൊക്കെ കുറവുണ്ടല്ലോ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട്, അതാണ് നമ്മളെ പാകം. അപ്പോൾ കണ്ടോ, വിനാഗിരിയൊക്കെ ഒന്നും ഇല്ലാതെ കുറച്ച് ഡ്രൈ ആയിട്ടാട്ടോ ഇതിരിക്കുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഈ ഒരു ചെമ്മീനും മാങ്ങയും വേണ്ടത്. കണ്ടില്ലേ, മാങ്ങ കഷ്ണങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ചെമ്മീൻ കണ്ടോ, ചെമ്മീനും ഇങ്ങനെ ചെറുതായിട്ട് കടിക്കാൻ കിട്ടും കേട്ടോ, അങ്ങനെ അലിഞ്ഞൊന്നും വരൂല, കാരണം നന്നായിട്ട് നമ്മൾ വറുത്തത് കാരണം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കണം കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ കുറച്ച് ഉപ്പ് കുറവേന്നേ, ഒന്നും കൂടെ കണ്ടില്ലേ ഒന്ന് അലിഞ്ഞിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് അടച്ച് വെച്ചപ്പോൾ ചെറുതായിട്ടൊന്ന് മാങ്ങ കണ്ടോ, ചെറുതായിട്ടൊന്നായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനിയിപ്പോൾ നമുക്ക് ഉപ്പൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു. നമുക്ക് ഈ അച്ചാറിൽ ഈ മാങ്ങയിൽ ഉപ്പിങ്ങനെ ആക്കി ഒരു ദിവസമൊക്കെ വെക്കുകയാണെങ്കിൽ ഉപ്പ് നന്നായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പം നമുക്കതിനൊന്നും ടൈമില്ലാത്തതിനും കൊണ്ട് ഞാൻ എന്താ ഇപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കുറവിന് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ, പക്ഷേ ടേസ്റ്റ് ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് സ്കൂൾ കൊണ്ടുപോകാനും എല്ലാത്തിനും പറ്റും. പിന്നെ ഞാൻ ചോറ് കഴിക്കുന്നത് കണ്ടില്ലേ, ഈ ഒരു ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചോറ് കഴിക്കാം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.